കാര്യങ്ങളിലും ഇന്ന് കഴിയും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള വിജ്ഞാനീയങ്ങളെ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സംരംഭങ്ങൾ നമുക്ക് ധാരാളമായി വളർന്നു വന്നിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് മർക്കസ് ആരംഭിക്കുമ്പോൾ അതിന് ആവിഷ്കരിച്ച പത്തിന പരിപാടികളിൽ മഹാനായ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദഹു, മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദഹു പോലുള്ള വലിയ പണ്ഡിതന്മാരാണ് അന്ന് ഈ ആശയങ്ങൾ രൂപീകരിക്കുന്ന മീറ്റിംഗിൽ ഇരിക്കുന്നത്. അവർ പറഞ്ഞിട്ടുള്ള പോയിന്റുകളിൽ നിന്നാണ് പത്ത് പോയിന്റ് വരുന്നത്. അതിലൊന്ന് ടൈപ്പ് റൈറ്റിംഗ് സെന്റർ ആയിരുന്നു, മറ്റൊന്ന് പ്രിന്റിംഗ് പരിശീലന കേന്ദ്രമായിരുന്നു. എങ്കിൽ പിന്നീട് അത് വളർന്നു വന്ന് സ്കിൽ ഡെവലപ്മെന്റ്, സ്കിൽ പരിശീലന സ്ഥാപനങ്ങൾ ധാരാളമായി വന്നു. ഇന്നിപ്പോ ഏറ്റവും ഒടുവിൽ മഹാനായ റയീസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും ബദറുസ്സാദാത്തും എല്ലാവരും ചേർന്നുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം തറക്കല്ലിട്ടത് ലീഡർഷിപ്പ് സ്കൂളിനാണ്. അവർക്ക് അറിയാം, രാഷ്ട്രീയ നേതാക്കൾ പറയുന്നു, കച്ചവട നടത്തുന്ന ആളുകൾ, വാണിജ്യ പ്രമുഖർ പറയുന്നു, അതുപോലെ തന്നെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ എല്ലാവരും പറയുന്നു, പണിയെടുക്കാൻ പറ്റിയ ആളുകളെ കിട്ടുന്നില്ല, കൃത്യമായ നേതൃത്വ പാഠമുള്ളവർ ലഭിക്കുന്നില്ല, ലീഡർഷിപ്പ് വേണം. ഭരണാധികാരികൾ മുതൽ പ്രജകൾക്ക് വരെ സാധാരണക്കാരന് വരെയുള്ള പ്രോട്ടോകോളുകൾ എഴുതി വിശദീകരിച്ചിട്ടുള്ള ഇമാം സുബൈക്കിയെ പോലുള്ള മഹാന്മാർ സമൂഹത്തിനിടയിൽ അവർ പ്രവർത്തിച്ചിട്ടുള്ളത് എങ്ങനെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള എല്ലാ സർവതല ലീഡർഷിപ്പിനെയും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനം, അതിലേക്കാണ് ഇപ്പോൾ നമ്മുടെ പ്രസ്ഥാനം ഏറ്റു നിൽക്കുന്നത്. ഏതൊരു സമൂഹത്തിനും ഒരു സാമൂഹിക ഇടം വളരെ പ്രധാനമാണ്. മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിലൂടെ അത് നേടിക്കൊടുക്കുക എന്നതാണ് മഹത്തായ സമസ്ത ചെയ്തിട്ടുള്ളത്. സമാധാനത്തിന് ഊന്നൽ നൽകുകയാണ് ഇവിടെ പ്രസ്ഥാനം ചെയ്തിട്ടുള്ളത്. പലസ്തീനിന്റെ പ്രശ്നമായാലും യുക്രൈനും റഷ്യയും തമ്മിലുള്ള പ്രശ്നമായിരുന്നാലും യമനിലും സിറിയയിലും നടന്നുകൊണ്ടിരിക്കുന്ന സമീപകാലങ്ങളിൽ നടന്ന ഏതു വിഷയങ്ങളാണെങ്കിലും അതിലെല്ലാം സമാധാനത്തിന്റെ റോളുകൾ സമസ്ത വഹിച്ചത് ഒന്ന് പ്രാർത്ഥനയിലൂടെയാണ്, നന്മയ്ക്ക് വേണ്ടിയുള്ള ആഹ്വാനങ്ങളിലൂടെയാണ്, രാജ്യാന്തര എഴുത്തുകുത്തുകളിലൂടെയാണ്. നമുക്കറിയാം, ഷേഖ് സായിദ് പീസ് കോൺഫറൻസ് എന്ന പേരിൽ ഇന്ത്യയിൽ നടത്തുന്ന കോൺഫറൻസ്, അതിൽ വിവിധ രാജ്യങ്ങളിൽ പ്രതിനിധികളെ വിളിച്ചു വരുത്തി സമാധാനത്തിന്റെ ആശയവും സന്ദേശവും നിരന്തരമായി അവർക്ക് കൈമാറുന്നതിലൂടെ തീവ്രവാദത്തിനും ഇഖ്വാനിസത്തിനും അതുപോലെയുള്ള ആശയങ്ങൾക്കെതിരെയുള്ള ഒരു നിൽപ്പാണ് സമസ്ത ഇവിടെ നടത്തിയിട്ടുള്ളത്. കേരളത്തിന്റെ കേരളത്തിൽ ഇസ്ലാമിന്റെ സമഗ്രത ഇല്ലാതാക്കാൻ വന്ന പൊളിറ്റിക്കൽ ഇസ്ലാമുകാരെ, അതുപോലെയുള്ള ഇസ്ലാമിനുള്ളിൽ ലിബറലിസം പ്രഖ്യാപിച്ചിട്ടുള്ള നവീനവാദികളെ, അത്തരം ആളുകളെ നിലക്ക് നിർത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് ജീവിക്കാൻ വഴിയുണ്ടാകണം, അവർക്ക് സമാധാനമുണ്ടാകണം, അവർക്ക് സ്വൈര ജീവിതം ഉണ്ടാകണം. അതിനുവേണ്ടിയുള്ളതെല്ലാം എല്ലാം എന്ന അർത്ഥത്തിൽ സർവതല സ്പർശിയായ പ്രവർത്തനങ്ങളാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നൂറ് വർഷം ഇവിടെ പൂർത്തിയാക്കുന്നത് ഇനി അങ്ങോട്ട് അതിവേഗം സഞ്ചരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അതിനേക്കാളും വേഗത്തിൽ മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പാണ് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. അതിനോടൊപ്പം ഉറച്ചു നിൽക്കാനും ഊണും ഉറക്കമൊഴിച്ചുകൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാരോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കട്ടെ. വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.
സമസ്ത സെന്റിനറി സമാപന സമ്മേളന വിളംബരത്തിൽ വൈജ്ഞാനിക ഉത്ഥാനത്തിന്റെ നൂറു കാലങ്ങൾ പിന്നിട്ട് കൂടുതൽ ഉയർന്ന ആകാശങ്ങളിലേക്കാണ് സമസ്തയുടെ വിദ്യാഭ്യാസ വളർച്ച വികസിക്കുന്നത്. അതിരുകൾ മാഞ്ഞു പോകുന്ന ജ്ഞാനപ്രകാശം നമ്മുടെ അഭിമാനത്തിന്റെ മുദ്രയാണ്. വൈജ്ഞാനിക നവോത്ഥാനത്തെ പ്രതിയുള്ള സംസാരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ബദറു സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق، خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم، علم الإنسان ما لم يعلم. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين.
Indian grand Mufti, Samastha Kerala Jamiyyathul Ulama general secretary Shaikhuna Sultan Kanthapuram Ustad, Samastha Kerala Jamiyyathul Ulama president Rais Ulama Sulaiman Ustad, Muhyi Sunna Ponmala Ustad, Sirajul Ulama Haider Ustad, മറ്റ് ജംഇയ്യത്തുൽ ഉലമ സാരഥികൾ, നാൽപ്പത് മുശാവറ നേതാക്കൾ, പ്രാസ്ഥാനിക കുടുംബാംഗങ്ങൾ. ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക സമ്മേളനം അല്ല, സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനവുമല്ല. മറിച്ച് വളരെ പെട്ടെന്ന് നോട്ടീസുകളോ അനൗൺസ്മെന്റുകളോ വാൾ പോസ്റ്ററുകളോ ഇല്ലാതെ ഒരു വിളംബരം മാത്രമാണ്. ഈ വിളംബരം ഇത്രമാത്രം പ്രൗഢ പ്രൗഢോജ്വലമാണെങ്കിൽ സമസ്ത സെൻട്രൽ കോൺഫറൻസ് എത്രമാത്രം വിപുലമായിരിക്കും. ഈ തടിച്ചുകൂടിയ പണ്ഡിത കുടുംബാംഗങ്ങൾക്ക്, ആദർശ പ്രസ്ഥാനത്തിന്റെ നായകർക്ക്, പ്രവർത്തകർക്ക് ഇനി സമ്മേളനം കഴിയുന്നവരെയും വിശ്രമങ്ങളില്ല. ഈ മഹാസമ്മേളനം വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കണം. ഇതിന്റെ തുടക്കം ഈ വിളംബരം ഷെയ്ഖുൽ മശാരിഖ് വൽ മഗാരിബ് ബഹ്റുൽ ഉലൂം അശ്ശൈഖ് സൈനുദ്ദീൻ ഇബ്നു അലി ഹസൻ മഖ്ദൂമി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്. ഈ ഇരിക്കുന്ന സുൽത്താൻ ഉലമയുടെയും റഈസുൽ ഉലമയുടെയും താജുൽ മുഹഖിഖിൻ ശൈഖുന കോട്ടൂർ ഉസ്താദ് ഉൾപ്പെടെ ഇന്ന് ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ വ്യാപിച്ചു കിടക്കുന്ന പണ്ഡിതവരണ്യരുടെ ഉസ്താദുമാരുടെ ഉസ്താദ് ഗുരുസാഗരം അല്ലാഹു ദറജത്തുഹു, അവരുടെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ആ മദദ് ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രസ്ഥാനത്തിനും നീ എന്നെന്നും നൽകണേ അല്ലാഹ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പ്രസ്ഥാനം രൂപീകരിക്കുന്ന സാഹചര്യം നമുക്ക് ചിന്തിക്കാനും സങ്കല്പിക്കാനും കഴിയാത്തൊരു കാലമായി.
മുസ്ലിമീങ്ങൾ ലോകമെമ്പാടും നടത്തിയ വിപ്ലവങ്ങൾ, മുന്നേറ്റങ്ങൾ വിദ്യാഭ്യാസങ്ങളെ കൊണ്ടാണ്.